അപ്പോൾ നമ്മുടെ SSC GD constable 2025 റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ഇപ്പോൾ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വലിയൊരു അപ്ഡേറ്റ് എന്ന് പറയാൻ സാധിക്കത്തില്ലെങ്കിലും വളരെ പ്രാധാന്യതയോടുകൂടി കാണേണ്ട ഒരു അപ്ഡേറ്റ് തന്നെയാണ്. നമുക്കറിയാം, ഒട്ടനേകം പോസ്റ്റുകളിലേക്ക് അപേക്ഷയുടെ ഡേറ്റ് നീട്ടാറുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ SSC GD കോൺസ്റ്റബിളിൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് GD in Central Armed Police Force. നമ്മുടെ GD കോൺസ്റ്റബിളിൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. Central Armed Police Force in Assam Rifles, അതുപോലെ ശിപ്പായി നർക്കോട്ടിക്സ്. അപ്പോൾ അതിൻ്റെ examination 2025 that they should submit their online application from much before the closing date ആണ് പറഞ്ഞത്. 14/10/2024 ലാസ്റ്റ് ഡേറ്റ്. അതിനുവേണ്ടി നിങ്ങൾ ഇനിയും വെയിറ്റ് ചെയ്ത് നിൽക്കാതെ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യണമെന്ന് പ്രത്യേകം ഇവിടെ പറയുന്നുണ്ട്. അതായത് അവസാന തീയതികളിൽ അപേക്ഷിക്കാൻ നിൽക്കുന്നവർക്ക് ഹെവി ലോഡ്, സൈറ്റിൽ ഹെവി ലോഡ് വരുമ്പോൾ the website during the closing day ആണ് പറഞ്ഞിട്ടുള്ളത്. അവസാന തീയതികളിൽ വെബ്സൈറ്റിൽ നല്ല രീതിയിലുള്ള ട്രാഫിക് വരികയും അതുപോലെ തന്നെ അവിടെ ഹെവി ലോഡ് ഫീൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് അപേക്ഷിക്കാനോ സൈറ്റിൽ കയറാനോ ഒന്നും പറ്റാത്തൊരവസരം, സാഹചര്യം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അപേക്ഷ സമർപ്പിക്കാത്തവർ ഇനിയും ഉണ്ടെങ്കിൽ അപേക്ഷിക്കണമെന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഇനിയും 5-6 ദിവസങ്ങൾ അപേക്ഷിക്കാനുണ്ട്. പക്ഷേ പെട്ടെന്ന് SSC ഇങ്ങനെ ഒരു അപ്ഡേറ്റ് തന്നിട്ടുണ്ടെങ്കിൽ ഇനിയും അപേക്ഷിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത്രയേ ഉള്ളൂ. എന്ത് അപ്ഡേറ്റ് SSC GD കോൺസ്റ്റബിളിനെ പറ്റി വന്നാലും നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു അപ്ഡേറ്റ് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്.